ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്വിസ് മത്സരമായ ലോഗോസ് ക്വിസ് 2024 ജേതാവിനെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. ഇതിൽ 4.5 ലക്ഷത്തോളം പേരാണ് മത്സരിച്ചത്. ഇത് നമുക്കറിയാം, 6 കാറ്റഗറി, അതായത് നമ്മുടെ പ്രായപരിധി അനുസരിച്ച് 6 കാറ്റഗറി. അതിന് തുടക്കം എന്ന് പറയുന്നത് എ ഗ്രൂപ്പ്. എ ഗ്രൂപ്പ് 11 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും അവസാന ഘട്ടം എന്ന് പറയുന്നത് എഫ് കാറ്റഗറി, 65 വയസ്സിന് മേലിൽ ഉള്ളവരാണ്. അപ്പോൾ ഇത്ര അധികം ആൾക്കാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആ ജേതാവ് എന്ന് പറയുന്നത്, ഈ വർഷത്തെ ലോഗോസ് പ്രതിഭ എന്ന് പറയുന്നത് 11 വയസ്സുകാരനായ നമ്മുടെ ജിസ്മോനാണ്. അപ്പൊ ജിസ്മോന്റെ വിശേഷങ്ങളിലേക്കാണ് ഇപ്പൊ നമ്മൾ ചേരുന്നത്. നമുക്ക് ചോദിക്കാം, ജിസ്മോനെ സന്തോഷായോ?
ആ, സന്തോഷം.
സന്തോഷായില്ലേ?
ആ.
ആദ്യത്തെ റൗണ്ടുകളൊക്കെ ഭയങ്കര ടഫായിരുന്നു അല്ലേ? ഡി ഇ ഗ്രൂപ്പുകളിലുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് കോമ്പറ്റീറ്റീവായിട്ട് മത്സരിക്കുമായിരുന്നു അല്ലേ? അതിൽ ഷിബു ചേട്ടനായിരുന്നു 7ാമത്തെ റൗണ്ട് വരെ 89 മാർക്കിൽ ഒന്നാമത്തെ ഭാഗമായിട്ട് നിന്നിരുന്നത് അല്ലേ? അപ്പൊ എന്ത് തോന്നി? നല്ല ടഫായിരുന്നു, കുറെ ആൻസറുകൾ പറയാൻ പറ്റിയില്ല. ജിസ്മോൻ കഴിഞ്ഞ ഇതിലുണ്ടായിരുന്നു അല്ലേ? കഴിഞ്ഞ മെഗാ ഫൈനലിലുണ്ടായിരുന്നു. അപ്പൊ എന്ത് തോന്നി? ഇങ്ങനെ മാർക്കൊക്കെ താന്ന് നിൽക്കുവാണ്, എന്ത് തോന്നി? ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷനില്ലായിരുന്നു. എന്തായാലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ബസ് റൗണ്ടായപ്പോഴത്തേനും കയറി.
കേറി. അവസാനത്തെ റൗണ്ട് ബസ് റൗണ്ട് ആയിരുന്നു. ബസ് റൗണ്ടിൽ വേറെ ആരും ഉത്തരം പറഞ്ഞില്ല. അതാണ് ഏറ്റവും വലിയ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഒറ്റ കാറ്റഗറിയിലെ ആൾക്കാർക്കും ഉത്തരം പറയാൻ സമയം കൊടുക്കാതെയായിരുന്നു നമ്മുടെ ജിസ്മോൻ എല്ലാം ബസ്സും അടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അല്ലേ? എങ്ങനെയാണ് ബൈബിള് പഠിച്ചിരുന്നത്? എല്ലാം ബൈഹാർട്ടായിട്ട് താരതമ്യങ്ങൾ എന്താണ്, ബന്ധങ്ങൾ എന്താണെന്നൊക്കെയാണ് ചോദിച്ചത് അല്ലേ? ഇന്ന സുവിശേഷത്തിൽ ഇന്ന അധ്യായം, ഇന്ന വാക്യം, വേറെ രണ്ട് വാക്യങ്ങള്, ഇതും ഇതും തമ്മിലുള്ള ബന്ധം എന്താന്നൊക്കെയാണ് ബസറിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചത്. അതാണ് എല്ലാവർക്കും ടെൻഷനായത് അല്ലേ? പക്ഷെ പലതിന്റെ സാമ്യം പെട്ടെന്ന് മനസ്സിലേക്ക് വന്നില്ലെങ്കിലും രണ്ട് ഭാഗം കാണാപ്പാടം അങ്ങോട്ട് വിളിച്ചു പറയുമായിരുന്നു. എങ്ങനെ ബൈബിൾ പഠിക്കുന്നത് എങ്ങനെയാ? ഓരോ ഭാഗം കാണാപ്പാഠമായിട്ട് പഠിക്കുവാണോ അതോ എങ്ങനെയാണ്?
ഓരോ ഹെഡിങ്സിൻ്റെ താഴെയുള്ള വാക്യം ആദ്യം പഠിക്കുന്നു. അതിനുശേഷം അത് ഇന്ന ഹെഡിങ്ങെന്ന് പറയുമ്പോൾ അതിനകത്ത് സെൻറ്റൻസസ് എല്ലാം വെക്കുന്നു, പഠിച്ചെടുത്ത് ഓർത്ത് വയ്ക്കും.
ഈ ബസർ അടിക്കുന്ന സമയത്തൊക്കെ ഇല്ലേ, ബസർ അടിക്കുന്ന സമയത്ത് ഈ വാക്യങ്ങളൊക്കെ മനസ്സിൽ പെട്ടെന്ന് ബന്ധങ്ങൾ കിട്ടാത്തത് കൊണ്ടാണോ ഓരോ വാചകങ്ങൾ അതുപോലെ തന്നെ പറഞ്ഞു നോക്കിയിട്ട് അവിടെ ആലോചിക്കാനൊക്കെ സമയം കുറവല്ലായിരുന്നോ? അതെങ്ങനെയായിരുന്നു മാനേജ് ചെയ്ത്?
അപ്പം ബസ്സൊക്കെ ഇപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേറെ ആൾക്കാരടിക്കും. അപ്പം ആദ്യം അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം ഏതെങ്കിലും ഒരു വാക്യം അറിയാമെങ്കിൽ ആദ്യം അടിക്കുന്നു, ആ വാക്യം എടുത്ത് പറയുന്നു, പിന്നെ അത് പറയുമ്പോൾ മറ്റേ വാക്യം ആലോചിക്കുന്നു. അങ്ങനെ രണ്ടും പറഞ്ഞ് രണ്ടിനകത്തെ താരതമ്യം വാക്ക് ഒരുമിച്ച്.
വാക്കുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ? താരതമ്യം ഒരു ഉദരം എന്ന് പറയുന്ന ഒരു സാമ്യം പറഞ്ഞു അല്ലേ? അത് ഏതൊക്കെ വചനങ്ങളായിരുന്നു പറഞ്ഞത്?
ന്യായാധിപന്മാരുടെ പുസ്തകം അല്ല, പ്രഭാഷകന്റെ പുസ്തകം 40-ാം അധ്യായം 1-ാം വാക്യവും ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 27-ാം വാക്യവും.
അതിൽ താരതമ്യം പോലും എല്ലാവർക്കും പെട്ടെന്ന് പിടികിട്ടിയില്ല. അപ്പൊ എടുത്ത വശം താരതമ്യം എന്താണെന്ന് ചോദിച്ച വശം എടുത്ത് എന്തായിരുന്നു താരതമ്യം പറഞ്ഞ?
മാതാവിന്റെ ഉദരം.
ഉദരം അല്ലേ? ഇനി എങ്ങനെയാ പഠിച്ച? അപ്പച്ചനും അമ്മച്ചിക്ക് എന്ത് തോന്നുന്നു? സന്തോഷായോ?
സന്തോഷമായി.
എങ്ങനെയാണ് പഠിപ്പിച്ചെടുത്തത് ഇതൊക്കെ?
ആദ്യം ഒക്കെ ഇവൻ തന്നെ പഠിക്കുമായിരുന്നു. പിന്നെ അടുത്ത വർഷം BA ആവൂലോ, അപ്പോൾ എങ്ങനെയെങ്കിലും വിജയിക്കണമെന്ന് ഞങ്ങളുടെ അപ്പയും അമ്മയും പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു.
ഇത് ജിസ്മോൻ എ കാറ്റഗറിയിൽ അവസാനമായിട്ട് എഴുതുന്ന ഒരു എക്സാം കൂടിയായിരുന്നു അല്ലേ?
അതെ,
സന്തോഷായില്ലേ? എ കാറ്റഗറിയിൽ ഞാൻ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ബി കാറ്റഗറിയിൽ വീണ്ടും വരുമ്പോ ഇനിയും പ്രതിഭയാവും അല്ലേ?
ഇനി എഴുതാൻ പറ്റില്ല.
ബി കാറ്റഗറിയിൽ എഴുതാൻ പറ്റില്ല. അത് തന്നെ, പ്രതിഭകൾക്ക് ഇനി എഴുതാൻ പറ്റില്ല. ഒരു തവണ പ്രതിഭയായ അവര് ജൂറി ലെവലിലേക്ക് ഉയരുകയാണ്. അതായത് ഇനി വരുന്ന മത്സരങ്ങൾക്ക് മാർക്കിടുക, ക്വസ്റ്റ്യൻ ഇടുക, ഇതിനുള്ള കമ്മിറ്റിയിൽ ഒരു അംഗമാണ്. അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു അംഗമായിട്ടാണ് മാറുന്നത്. അപ്പൊ ഏത് രൂപതയാണ് നിങ്ങള്?
ഞങ്ങൾ കോതമംഗലം രൂപത.
കോതമംഗലം രൂപതയിലെ ഏറ്റവും ചെറിയ അംഗമാണ് ഇത്തവണ നമ്മുടെ പ്രതിഭ, ലോഗോസ് പ്രതിഭ 2024 ആയ ജിസ്മോൻ. ജിസ്മോന്റെ പപ്പ എന്ത് പറയുന്നു? ജിസ്മോന്റെ പപ്പയ്ക്ക് പ്രൈസ് അറിഞ്ഞപ്പോ തന്നെ വിഷമമാണോ, സങ്കടമാണോ, സന്തോഷമാണോ, എന്താണെന്ന് അറിയാൻ പറ്റിയില്ല.
എനിക്ക് സന്തോഷം തന്നെ, സന്തോഷമാണ്.
പെട്ടെന്ന് എഴുന്നേറ്റു അവിടുന്ന്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലല്ലേ?
അതല്ല, സന്തോഷമാണ്.
ഇത് ഈ വർഷം പ്രതീക്ഷിച്ചിരുന്നു?
ഉവ്വ്, പ്രതീക്ഷയുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷവും മെഗാ ഫൈനലിൽ വന്നു. ഈ വർഷം അതിലും കഴിഞ്ഞ വർഷത്തെക്കാളും ബെറ്ററായി പെർഫോം ചെയ്യുന്ന ഉറപ്പായിരുന്നല്ലേ?
ഉവ്വ്, കാരണം വെച്ചാൽ കൊച്ചു ഒത്തിരി പഠിക്കണ്ടായിരുന്നു, ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴും പഠിത്തം തന്നെയായിരുന്നു.
ഇത്തവണ കിട്ടണമെന്ന് ഉറപ്പിച്ചിട്ട്. ജിസ്മോന് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. സത്യത്തിൽ യൂട്യൂബ് ചാനൽ എന്തിനു വേണ്ടിയാ പ്രയോഗിച്ചുകൊണ്ടിരിക്കണേ? മറ്റുള്ളവർ പല കാര്യങ്ങൾക്ക് വേണ്ടി യൂട്യൂബ് ചാനലുകൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ജിസ്മോൻ വ്യത്യസ്തമായ രീതിയിലാണ്, അത് ഈ 11 വയസ്സുകാരൻ വ്യത്യസ്തമായ രീതിയിലാണ് ഈ യൂട്യൂബ് ചാനൽ ഉപയോഗിക്കുന്നത്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഈ പ്രതിഭ എന്തിനു വേണ്ടിയാണ്, ഈ തവണത്തെ ലോഗോസ് പ്രതിഭ എന്തിനു വേണ്ടിയാണ് സ്വന്തം യൂട്യൂബ് ചാനലിൽ ഉപയോഗിക്കണേ എന്നൊന്ന് പറയും.
ഈ ഓരോ വചനങ്ങളെടുത്ത് അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വിശദീകരിച്ച് കൊടുക്കാനൊക്കെ വേണ്ടി.
അപ്പം വചനം പഠിക്കുക, സ്വയം പഠിക്കുക എന്നത് മാത്രമല്ല, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ എൻ്റെ പ്രായത്തിലുള്ളവർക്കും മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം വചനത്തിന്റെ ഇത്തവണത്തെ ലോഗോസ് ക്യൂസ് വചന പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇന്നത്തെ ഈ ലോഗോസ് ക്യൂസ് 2024 പ്രതിഭ 11 വയസ്സുകാരൻ, ഏറ്റവും ചെറിയ കാറ്റഗറിയിലെ 11 വയസ്സുകാരനായ ജിസ്മോൻ അവന്റെ യൂട്യൂബ് ചാനൽ ഉപയോഗിക്കുന്നത് വചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും സ്വയം പഠിക്കുകയും മറ്റുള്ളവർക്ക് അതിനെ വ്യാഖ്യാനിച്ചു കൊടുക്കുക, സ്വന്തം പ്രായത്തിലുള്ള കൂട്ടുകാർക്ക് അവൻ കൊടുക്കുന്നത് വചനം തന്നെയാണ്. അപ്പൊ വചനത്തെ ചുറ്റി വരിഞ്ഞുകൊണ്ടാണ് അവനും ജീവിക്കുന്നത്. അവനോട് ചേർന്ന് നിൽക്കുന്നവരും ചേർന്ന് നിൽക്കുന്നവർക്കും വചനം കൊടുക്കുന്ന രീതിയാണ് അവൻ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് പേര് ലോഗോസ് പ്രതിഭ എന്നതിലുപരി വചനം പഠിക്കാനും വചനം കൊടുക്കാനും വഴിയൊരുക്കുന്ന കൊച്ചു നല്ല മക്കളായിക്കോട്ടെ എന്ന് ആശംസിക്കുന്നു. ലോഗോസ് പ്രതിഭ 2024 ജിസ്മോന് കോതമംഗലം രൂപതയിൽ നിന്ന് എ കാറ്റഗറിയിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്ന ജിസ്മോന് ഗുഡ്നസ് ടിവിയുടെ പേരിലും KCBCയുടെ പേരിലും വ്യക്തിപരമായ രീതിയിൽ എല്ലാ രീതിയിലും ആശംസകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.